നമസ്കാരം. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും പ്രത്യേകിച്ച് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരെയും നേരിട്ട് ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ തീരുമാനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ചില പ്രത്യേക ജില്ലകളിലേക്ക് പുതുതായി ജോലിക്ക് കയറുന്നവർക്ക് കുറഞ്ഞത് 10 വർഷത്തേക്ക് യാതൊരുവിധ സ്ഥലമാറ്റവും ഉണ്ടാകാതില്ല. എന്താണ് ഈ പുതിയ നിയമം? ഇത് ആർക്കൊക്കെയാണ് ബാധകമാവുന്നത്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
അപ്പോ ആദ്യം തന്നെ ഈ പുതിയ നിയമത്തിന്റെ പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കാം. ഏതൊക്കെ ജില്ലകളിലാണ് ഈ നിയമം വരുന്നത്? എന്താണിതിന്റെ കാതലായ വ്യവസ്ഥ? സർക്കാർ ഇറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലകളിലേക്ക് ജില്ലാതലത്തിൽ നിയമനം കിട്ടുന്ന പുതിയ ജീവനക്കാർ കൃത്യമായി 10 വർഷം അതേ ജില്ലയിൽ തന്നെ തുടരേണ്ടി വരും. സർക്കാർ ജോലി നിയമനങ്ങളിലെ വളരെ വലിയൊരു മാറ്റം തന്നെയാണിത്.
ഈ പുതിയ സേവന നിയമം ഇപ്പോൾ നിലവിൽ വരുന്നത് 3 ജില്ലകളിലാണ്: Kasargod, Idukki, പിന്നെ വയനാട്. ഈ ജില്ലകളിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക, ആളുകൾക്ക് നല്ല സേവനം ഉറപ്പാക്കുക എന്നൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
ഈ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഖ്യ ഇതാണ്: 10. 10 വർഷം. അതായത് ഈ ജില്ലകളിൽ ഒരു സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു ദശാബ്ദകാലം അവിടെ സേവനം ചെയ്യാൻ തയ്യാറായിരിക്കണം എന്ന് സാരം.
ശരി, ഇനി ഈ നിയമത്തിന്റെ കൂടെ വരുന്ന നിബന്ധനകളും നിയന്ത്രണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്.
ഈ 10 വർഷത്തിനിടയിൽ ഒരു പൊതു സ്ഥലമാറ്റത്തിന് അപേക്ഷിക്കാൻ പോലും സാധിക്കില്ല. അതുമാത്രമല്ല, Working Arrangement, Deputation, എന്തിന് നിങ്ങൾക്കറിയാമല്ലോ, പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാക്കുന്ന Mutual Transfer, അതുപോലും അനുവദിക്കില്ല.
ഇനി സ്ഥാനക്കയറ്റം കിട്ടിയാൽ സ്ഥലം മാറിപ്പോകാമെന്ന് കരുതണ്ട. പ്രൊമോഷൻ കിട്ടിയാലും അതേ ജില്ലയ്ക്കകത്തുള്ള ഒഴിവുകളിലേക്ക് മാത്രമേ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രൊമോഷൻ ഒരു ജില്ല മാറാനുള്ള വഴിയായി കാണാൻ കഴിയില്ല.
ഈ നിയമനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ട്രെയിനിംഗ് സമയത്ത് തന്നെ ഒരു സമ്മതപത്രം ഒപ്പിട്ട് നൽകേണ്ടിവരും. ഈ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു എന്ന് ഉറപ്പു നൽകുന്ന ഒരു നിയമപരമായ രേഖയായിരിക്കുമത്. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് സർക്കാർ ഇത്രയും കർശനമായൊരു നിയമം കൊണ്ടുവന്നത് എന്നതാണ്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിലെ സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ?
ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ഈ ജില്ലകളിൽ എപ്പോഴും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തൊരു പ്രശ്നമുണ്ട്. അത് പൊതുസേവനങ്ങളെ കാര്യമായി ബാധിക്കുന്നു. അതുപോലെ നിയമനം കിട്ടുന്നവർ വേഗം തന്നെ സ്ഥലം മാറിപ്പോവുകയും ചെയ്യുന്നു. അപ്പോൾ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ ഈ ജില്ലകളിൽ തന്നെ നിലനിർത്താനും അതുവഴി സർക്കാരിന്റെ പ്രത്യേക പാക്കേജുകളും പദ്ധതികളുമൊക്കെ വേഗത്തിൽ നടപ്പിലാക്കാനും ഈ നിയമം സഹായിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്.
പിന്നെ ഇതൊരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല. ചീഫ് സെക്രട്ടറി, ജീവനക്കാരുടെ സംഘടനകൾ എന്നിവരുമായി വിശദമായ ചർച്ചകൾ നടത്തിയതിനു ശേഷം മന്ത്രിസഭയുടെ പൂർണ്ണ അംഗീകാരത്തോടെയാണ് ഈ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്.
ഈ കർശനമായ വ്യവസ്ഥകൾക്ക് ഒരു മറുവശമുണ്ട്. ഈ ജില്ലകളിൽ സേവനം ചെയ്യുന്നവർക്ക് സർക്കാർ ചില പ്രത്യേക ആനുകൂല്യങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ട്. എന്തൊക്കെയാണവ എന്ന് നോക്കാം.
ഇതാണ് ഇതിലെ ഏറ്റവും ആകർഷകമായ ആനുകൂല്യം. നിങ്ങളുടെ 10 വർഷത്തെ നിർബന്ധിത സേവനം കഴിഞ്ഞാൽ ഒരു ജനറൽ ട്രാൻസ്ഫറിന് പരിഗണിക്കുമ്പോൾ ഈ മൂന്ന് ജില്ലകളിലെ ഒരു വർഷത്തെ സർവീസ് മറ്റ് ജില്ലകളിലെ 2 വർഷത്തെ സർവീസിന് തുല്യമായി കണക്കാക്കും. അതായത് ഭാവിയിലെ സ്ഥലമാറ്റങ്ങളിൽ നിങ്ങൾക്ക് വലിയ മുൻഗണന കിട്ടും.
10 വർഷം പൂർത്തിയാക്കിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജില്ലയിലേക്ക് സ്ഥലം മാറ്റം കിട്ടാൻ മുൻഗണനയുണ്ടാകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടെ അവധിയെടുത്ത് ജില്ലയ്ക്ക് പുറത്തു പോകുന്നതിനൊക്കെ കർശന നിയന്ത്രണം വരും. ഇനി അഥവാ ദീർഘകാല അവധിയെടുത്താൽ ആ അവധിയെടുത്ത അത്രയും ദിവസങ്ങൾ അധികമായി ജോലി ചെയ്ത് 10 വർഷം പൂർത്തിയാക്കേണ്ടി വരും. അവസാനമായി, ഈ വിവരങ്ങളെല്ലാം PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ളതാണ്. കാരണം ഇത് നിങ്ങളുടെ കരിയറിലെ തന്നെ ഒരു പക്ഷേ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമായിരിക്കും. ഈ നിബന്ധനകളൊന്നും ഒളിപ്പിച്ചു വെക്കുന്നവയല്ല. PSC പുറത്തിറക്കാൻ പോകുന്ന അടുത്ത വിജ്ഞാപനത്തിൽ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. അതുകൊണ്ട് അപേക്ഷ നൽകുന്നതിന് മുൻപ് ഓരോ ഉദ്യോഗാർത്ഥിയും ഈ വ്യവസ്ഥകൾ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനമാണ്.
അപ്പോൾ അവസാനത്തെ ചോദ്യം നിങ്ങളോട് തന്നെയാണ്. Kasargod, Idukki, Wayanad ഈ ജില്ലകളിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ ഈ പറഞ്ഞ എല്ലാ നിബന്ധനകളും അംഗീകരിച്ച് ഒരു ദശാബ്ദകാലം അവിടെ തുടരാൻ നിങ്ങൾ തയ്യാറാണോ? ഈ ഒരു ചോദ്യത്തിന് സ്വയം ഉത്തരം നൽകിയ ശേഷം മാത്രം ഈ ജില്ലകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക.